ഒരു കോഴിമുട്ടയുടെ പുറത്ത് ചിത്രം വരച്ചു, കള്ളിയും കളവും വരച്ചു, അറബി അക്ഷരങ്ങൾ തലകീഴായി നേരെയും എഴുതി വെച്ചു. ഒരു നാളികേരത്തിന്റെ പുറത്ത് അങ്ങനെ ചെയ്തു. നാൽക്കവകളിൽ കൊണ്ടുപോയി വെച്ചാൽ അത് കൂടോത്രമാണ്. ആ കൂടോത്രം ചെയ്യുന്ന വ്യക്തി അതാരും അറിയാത്ത ഏതോ ദേശത്തുള്ള അതിനെപ്പറ്റി വിവരം പോലുമില്ലാത്ത ആളുകൾക്ക് ഉപദ്രവമേൽപ്പിക്കാൻ കഴിയുമെന്ന, അങ്ങനെ മറഞ്ഞ വഴിക്ക് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ട് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ ഇത്തരം ചിത്രപ്പണികൾക്കും വേലത്തരങ്ങൾക്കും സാധിക്കുമെന്ന മൂഢമായ അന്ധമായ വിശ്വാസത്തിന്റെ ഭയത്തിൽ നിന്ന് ഈ സമൂഹത്തെ മോചിപ്പിച്ചവരാണ് മുജാഹിദ് പ്രസ്ഥാനം. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിധത്തിൽ ഇത്തരം കൂടോത്രങ്ങൾക്ക് ഏതെങ്കിലും പ്രതിഫലനം വരുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ജനങ്ങളെ അതിൽ നിന്ന് മോചിപ്പിച്ച് തികഞ്ഞ നിർഭയത്വമുള്ള ഒരു സമൂഹമാക്കി മാറ്റുകയാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തത്.
ഐക്യത്തെ എതിർത്തുകൊണ്ട് നടക്കുന്ന ആളുകൾ പുതിയൊരു ശിർക്കുമായി വരുന്നു. ഭൂമുഖത്ത് മൂക്ക് താഴോട്ടുള്ള ഒരു മനുഷ്യനും പറയാത്ത വാദമാണത്, ഒരു കിതാബിലും കാണാത്ത വാദമാണത്. എല്ലാ പിഴച്ച വാദങ്ങളുടെയും തുടക്കം ജൂതന്മാർ അവർ മുസ്ലിം സമുദായത്തിൽ നിന്നൊരു കക്ഷിയെ വേർതിരിച്ചുണ്ടാക്കിയ ഷിയാക്കളാണ്. ആ ഷിയാക്കളിലൂടെയാണ് പുറത്തു വരുന്നത്. ഷിയാക്കൾ പോലും സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നത് ഷിർക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഷിർക്ക് സിഹിറിന് ഹഖീഖത്തും തഅ്സീറും ഉണ്ട് എന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടും അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടും രണ്ട് നിലപാടുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്തതും അത് രേഖകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതുമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഭൂരിപക്ഷം സ്വീകരിക്കുന്ന നിലപാടും എന്നാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ടവരുമല്ലാത്തവരും സ്വീകരിക്കുന്ന മറ്റൊരു നിലപാടും, ഈ രണ്ട് നിലപാടുകളുണ്ട് ഉണ്ട് എന്നതല്ലാതെ ഇതിൽ ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കുന്നവൻ മുശ്രിക്കാണ്, അവൻ ശിർക്കിലാണെന്ന് ഈ കേരളത്തിലെ ഈ കിതാബും അതേപോലെ തന്നെ മതപരമായ അവഗാഹ പാണ്ഡിത്യവുമില്ലാത്ത ചില ആളുകൾ അവർക്ക് സ്വയമേ തോന്നിയിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞുണ്ടാക്കി എന്നതല്ലാതെ ഷിയാക്കൾ പോലും പിഴച്ച ഒരു കക്ഷി പോലും പറഞ്ഞിട്ടില്ലാത്ത ഈ വാദം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഒരാൾക്കും ഇല്ലാത്തതാണ്. അതൊരു പ്രമാണവും തെളിവുമില്ലാത്തതാണ്.